Ninnilekk ഭാഗം നാൽപ്പത്തിയെട്ട്. ശിവ കള്ളച്ചിരിയോടെ മിത്രയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ അവൻ്റെ അടുത്തേക്ക് നീക്കി നിർത്തി അരയിൽ കൂടി കൈ ചുറ്റിപ്പിടിച്ചു. മിത്ര അവനെ നോക്കാതെ മുന്നോട്ട് നോക്കി നിന്നു. അവൻ പ്രണയത്തോടെ തൻ്റെ പ്രാണന്റെ പരിഭവം കൊണ്ട് വീർത്ത മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്തുപറ്റി? എൻ്റെ ഭാര്യ എന്നോട് പിണക്കാണോ? ശിവ അവളോട് കുറുമ്പോടെ ചോദിച്ചു. അതെ, ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കുന്നു. എന്തിനപ്പോ വന്നേ? ഞാൻ ബസ്സിൽ വന്നേനല്ലോ. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. അവൻ അവളുടെ മൂക്കിൽ പിടിച്ച് ഒന്ന് വലിച്ചു. വേണ്ടപ്പോ, ഞാൻ ബസ്സിന് വന്നോളാം, മിത്ര അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ആഹാ, നല്ല ദേഷ്യത്തിലാണല്ലോ. എന്തുപറ്റി? ഭദ്രയെ കണ്ടില്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. അവളെന്തിനാ ഞാൻ കാണുന്നേ? എനിക്കാരെയും കാണണ്ട. അവൾ ചുണ്ടുകൂട്ടി. ശിവയുടെ നെറ്റി ചുളിഞ്ഞു. അപ്പോഴേക്കും ഭദ്ര സ്കൂട്ടിയും എടുത്ത് അവർക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. അതുകൂടെ ആയതും മിത്ര ദേഷ്യത്തോടെ റോഡിലേക്ക് നോക്കി നിന്നു. ശിവ മിത്രയെ ചുറ്റിപ്പിടിച്ച കൈയെടുത്തു മാറ്റി ഭദ്രയെയും വിദ്യയെയും നോക്കി. ഭദ്രയുടെ മുഖത്തിന് ഒരു തെളിച്ചക്കുറവ്. ഭദ്ര സ്കൂട്ടിയിൽ നിന്നുമിറങ്ങി ശിവയുടെ അടുത്തായി നിന്നു. നിങ്ങളും പോയില്ലായിരുന്നോ? ഇവിടെ ഒരുത്തി ഞാൻ വരാൻ ലേറ്റായെന്നും പറഞ്ഞ് എന്നോട് പിണങ്ങി നിൽക്കുക. അവൻ മിത്രയുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് ഭദ്രയോടും വിദ്യയോടുമായി ചിരിയോടെ പറഞ്ഞു. ഭദ്ര മിത്രയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടം കണ്ടതും അതുവരെ അവളെ നോക്കി നിൽക്കുകയായിരുന്ന മിത്ര അവളിൽ നിന്നും മുഖം തിരിച്ചു. ഭദ്രയുടെ മുഖം വാടിപ്പോയി. എന്തുപറ്റി? എന്താ രണ്ടാളും മിണ്ടാതെ നിൽക്കുന്നേ? രണ്ടിൻ്റെ പിണക്കം മാറിയില്ലേ? നീ ഇവളോടൊന്ന് മിണ്ടുന്നാണല്ലോ വിച്ചു പറഞ്ഞതെന്നോട്. ശിവ സംശയത്തോടെ ഭദ്രയോട് ചോദിച്ചു. ഭദ്രേട്ടത്തിക്ക് മിത്രേച്ചിയോട് മിണ്ടണമെന്നുണ്ട് ശിവേട്ടാ, പക്ഷേ ഇപ്പം മിത്രേച്ചി ഏട്ടത്തിയോട് മിണ്ടാത്തെ, വിദ്യ ചിരിയോടെ പറഞ്ഞു. ശിവ ആണോ എന്ന പോലെ ഭദ്രയെ നോക്കി. ഭദ്ര സങ്കടത്തോടെ അതേ എന്ന് തലയാട്ടി. ശിവ മിത്രയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ആരെയും നോക്കാതെ മുന്നോട്ട് നോക്കി നിൽക്കുകയാണ്. പക്ഷേ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് ശിവ വ്യക്തമായി കണ്ടു. ശ്രീ, അവൻ സ്നേഹത്തോടെ അവളെ വിളിച്ചു. ദത്തേട്ടന് പറ്റുമെങ്കിൽ എന്നെ വീട്ടിലാക്ക്, ഇല്ലെങ്കിൽ ഞാൻ ബസ്സിന് പോവാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ഗൗരവത്തോടെ പറഞ്ഞു. ശിവ അവളുടെ മുഖം പിടിച്ച് അവന് നേരെ തിരിച്ചു. അവളുടെ കണ്ണുനീർ അതേ നിമിഷം അവളുടെ കവിളിനെ നനച്ച് താഴേക്ക് പതിച്ചു. ശിവ വെപ്രാളത്തോടെ ബുള്ളറ്റിൽ നിന്നുമിറങ്ങി അവളെ ചേർത്തു പിടിച്ചു. എന്താടാ, എന്തിനാ കരയുന്നേ? അവൻ ആകുലതയോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. നമുക്ക് നമുക്ക് പോവാ ദത്തേട്ടാ, എനിക്ക് വീട്ടിൽ പോണം, അവൾ ചുണ്ട് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ശിവയ്ക്ക് പാവം തോന്നി. അവൻ പെട്ടെന്ന് അവളെ പൊതിഞ്ഞു പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ മുഖം വെച്ച് അമർത്തി പിടിച്ചു. അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. എന്താടാ, എന്തിനാ നീ കരയുന്നേ? കാര്യം പറയൂ ശ്രീ. അവൻ അവളുടെ തലയിൽ തലോടി. മിത്രേ. ഭദ്ര അവളുടെ അടുത്തേക്ക് വന്ന് അവളെ സങ്കടത്തോടെ വിളിച്ചു. മിത്ര ഒന്നുകൂടി ശിവയുടെ നെഞ്ചിലേക്ക് പതുങ്ങിപ്പോയി.
നമുക്ക് പോവാ ദത്തേട്ടാ. എനിക്ക് എനിക്ക് ആരും വേണ്ട. എൻ്റെ എൻ്റെ ദത്തേട്ടൻ മാത്രം മതി.
അവൾ തേങ്ങിക്കൊണ്ട് അവനോട് പറഞ്ഞു. ശിവയ്ക്ക് ഇപ്പോൾ കാര്യങ്ങളേറെക്കുറെ മനസ്സിലായിരുന്നു. ഭദ്ര കണ്ണ് നിറച്ചുകൊണ്ട് ശിവയെ നോക്കി. ശിവ ഒന്നുമില്ല എന്ന പോലെ അവളോട് കണ്ണു ചിമ്മി. അവൻ മിത്രയുടെ തലയിൽ തലോടി. ശ്രീ, എന്താടി പൊന്ന, ഇങ്ങനെ കരയല്ലേ? നോക്ക്, പിള്ളേരൊക്കെ ശ്രദ്ധിക്കുന്നു. അയ്യേ മോശം. ശിവ അവളുടെ കരച്ചിൽ നിർത്താനായി പറഞ്ഞു.
നോക്കിക്കോട്ടെ,
അവൾ മറുപടി പറഞ്ഞു. ഈ പെണ്ണ്. ശിവ ചിരിയോടെ അവളുടെ ഇടുപ്പിൽ ഒന്ന് പിച്ചി. മിത്ര അവനെ മുഖമുയർത്തി കൂർപ്പിച്ചു നോക്കി. അവനത് കണ്ടെങ്കിലും ആ നിമിഷം അവൻ്റെ ശ്രദ്ധ മുഴുവൻ അവളുടെ ചുവന്നു കലങ്ങിയ കണ്ണുകളിലും വിതുമ്പുന്ന ചുണ്ടിലും ആയിരുന്നു. എന്തേ? അവൻ അവളുടെ മുഖത്തേക്ക് വീണ മുടി ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചു.
നമുക്ക് പോവാ ദത്തേട്ടാ. എനിക്ക് എനിക്ക് ആരെയും കാണണ്ട, മിണ്ടോ വേണ്ട.
അവൾ ഇടർച്ചയോടെ പറഞ്ഞു.
മിത്രേ, എടി, നിനക്ക് എന്നോട് മിണ്ടണ്ടേ? ഞാൻ ഞാൻ എന്ത് തെറ്റാടി നിന്നോട് ചെയ്തേ? നീയല്ലേ എല്ലാം എല്ലാവരും മറച്ചു പിടിച്ചത്? ഞാൻ അറിയാൻ ശ്രമിച്ചിട്ടും പറയാതിരുന്നത് നീയല്ലേ? എന്നെ അവോയ്ഡ് ചെയ്തത് നീയല്ലേ? എന്നിട്ടും എല്ലാം അറിഞ്ഞിട്ടും ഞാൻ ഓടി വന്നില്ലേ? അപ്പോ നീയല്ലേ എന്നെ ആട്ടി ഓടിച്ചേ? പിന്നെ വന്നില്ലേ ഒരു പട്ടിയെ പോലെ ഞാൻ നിന്റെ മുന്നിൽ? നിന്നെ വിളിച്ചില്ലേ? അപ്പോഴും അവഗണന.
ഭദ്ര കരഞ്ഞുകൊണ്ടാണ് അത്രയും പറഞ്ഞത്. തൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്നവളുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ശിവ അറിയുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ തലയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചു.
മിത്രേ, ക്ഷമിക്കടി എന്നോട്. ഞാൻ ആകെ നിന്നോട് ചെയ്ത തെറ്റ് നിന്റെ ശിവേട്ടൻ്റെ വിവാഹം കഴിഞ്ഞ ശേഷം നിന്നെ അവഗണിച്ചതാ. അത് ഞങ്ങളുടെ പഴയ മിത്രയെ തിരികെ കിട്ടാൻ വേണ്ടിയായിരുന്നു, ആ കുറുമ്പും വാശിയുള്ള മിത്രയെ കിട്ടാൻ. പക്ഷെ നിന്നെ മാറ്റാൻ നിന്റെ ദത്തേട്ടനെ കൊണ്ട് മാത്രമേ സാധിക്കൂന്ന് അറിയാൻ വൈകി ഞാൻ. ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ എന്നെ വേദനിപ്പിച്ചത് മുഴുവൻ നീയല്ലേ മിത്രേ.
ഭദ്ര മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ശിവയ്ക്ക് ആരുടെ ഭാഗത്ത് നിൽക്കണമെന്ന് അറിയുന്നില്ലായിരുന്നു. ഒരാൾ തൻ്റെ അനിയത്തിയാണ്, ഒരുവള് തൻ്റെ പ്രാണനും. ആരെ സപ്പോർട്ട് ചെയ്യും ഞാൻ? എനിക്കും ശ്രീക്കും വേണ്ടി ഈ ജീവിതം തന്നെ മാറ്റിവെച്ച ഭദ്രയെയോ, അതോ എൻ്റെയും അവളുടെ അച്ഛൻ്റെയും ജീവന് വേണ്ടി ഞങ്ങളിൽ നിന്നും അകന്ന ശ്രീയെയോ? അവന് അറിയുമായിരുന്നില്ല. മോളെ ഭദ്രേ, ഇങ്ങനെ കരയാതിരിക്കേ, ഞാൻ സംസാരിക്കാം ശ്രീയോട്. നീ ഇങ്ങനെ കരയല്ലേ. അവൻ ഒരു കൈകൊണ്ട് ഭദ്രയെ തനിക്കരികിലേക്ക് ചേർത്ത് നിർത്തി. വിദ്യ അവരെ നോക്കി നിറഞ്ഞ കണ്ണുകൾ ഒപ്പി.
എന്നോട് മിണ്ടാൻ പറയ് ശിവേട്ട ഇവളോട്. ഇവള് പിന്നെയും കോളേജിലേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാ ഞാനും ഇങ്ങോട്ട് വന്നേ. പക്ഷേ ഇന്ന് അവൾ എന്നോട് മിണ്ടാൻ ഞാൻ വെയിറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. അതെൻ്റെ തെറ്റ്. പക്ഷേ ഇനി എനിക്ക് കഴിയില്ല ശിവേട്ട ഇവളോട് മിണ്ടാതിരിക്കാൻ. പറയ്, അവളോട് എന്നോട് മിണ്ടാൻ പറയ്. ശിവേട്ടൻ പറഞ്ഞാ ഇവള് കേക്കും.
ഭദ്ര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കരയല്ലേ ഭദ്രേ, ഞാൻ സംസാരിക്കാം. അവൻ ഭദ്രയെ സമാധാനിപ്പിച്ചുകൊണ്ട് മിത്രയെ നോക്കി. അവൾ കണ്ണു നിറച്ചുകൊണ്ട് ഭദ്രയെ നോക്കിക്കിടക്കുകയാണ് അവൻ്റെ നെഞ്ചിൽ. ശ്രീ. ശിവ വാത്സല്യത്തോടെ അവളെ വിളിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും അകന്നു നിന്ന് അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ചു. ശിവ അവളെ ഉറ്റുനോക്കി. നമുക്ക് പോവാ ദത്തേട്ടാ, എനിക്ക് ഒന്നും സംസാരിക്കാനില്ല ആരോടും, അവൾ പറഞ്ഞു. മിത്രേ, ഭദ്ര സങ്കടത്തോടെ വിളിച്ചു. ഞാൻ ഞാനൊരു തെറ്റായിരുന്നു ഭദ്രേ? എനിക്കതിപ്പോഴും അറിയില്ല. പക്ഷേ ഞാൻ ഞാൻ ചെയ്തതെല്ലാം എൻ്റെ ദത്തേട്ടൻ്റെ അച്ഛയ്ക്ക് വേണ്ടിയായിരുന്നു. നിങ്ങൾക്കതൊന്നും അറിയില്ല, ഒന്നും അറിയിക്കാനും കഴിയില്ലായിരുന്നു എനിക്ക്. അങ്ങനെ അങ്ങനെ ഒരവസ്ഥയിലായിരുന്നു ഞാനപ്പോൾ. പക്ഷേ അപ്പോഴും ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് എൻ്റെ ദത്തേട്ടൻ്റെ നെഞ്ചോട് ചേർന്നൊന്ന് നിൽക്കാൻ. നിനക്ക് ഞാനില്ലേ ശ്രീന്ന് ആ നാവിൽ നിന്നൊന്ന് കേൾക്കാൻ. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് ശിവയെ നോക്കി. ശിവയുടെ കണ്ണുകൾ അവളുടെ വാക്കുകളിൽ കലങ്ങിയിരുന്നു. മിത്ര വീണ്ടും പറഞ്ഞു തുടങ്ങി. വന്നിരുന്നു, ഒത്തിരി തവണ ദത്തേട്ടൻ എൻ്റെ പിറകെ വന്നിരുന്നു. അപ്പോഴെല്ലാം ഞാൻ ആട്ടി ഓടിച്ചു ഈ മനുഷ്യനെ എന്നിൽ നിന്നും. അടിച്ചു. ആദ്യമായിട്ട് ഞാൻ എൻ്റെ ദത്തേട്ടനെ അടിച്ചു. എനിക്ക് എനിക്കന്ന് എന്തുമാത്രം സ സങ്കടമായിന്നോ. പക്ഷേ പക്ഷെ വേറെ നിവൃത്തിയില്ലായിരുന്നു എനിക്ക്. എങ്ങനെയും ദത്തേട്ടൻ എന്നെ എന്നെ വിട്ട് പോകണമെന്ന് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. പക്ഷേ പക്ഷെ ദത്തേട്ടൻ എന്നെ വിട്ട് പോയാൽ ഞാൻ ഞാൻ മരിച്ചു പോവായിരുന്നു. പക്ഷേ പക്ഷെ ദൂരെന്തെങ്കിലും കണ്ടാൽ മതിയായിരുന്നു എനിക്ക്.
അവൾ ശ്വാസം കിട്ടാത്തതുപോലെ ഒന്ന് പിടഞ്ഞു. ശിവ ഞെട്ടലോടെ പെട്ടെന്ന് മിത്രയുടെ അടുത്തേക്ക് വന്ന് അവളുടെ നെഞ്ചിൽ ഉഴിഞ്ഞുകൊടുത്തു.
ശ്രീ മതി, ഇനി ഇനിയൊന്നും പറയല്ലേ മോളെ, നീ ഇങ്ങനെ ടെൻഷനാവല്ലേ,
അവൻ സങ്കടത്തോടെ പറഞ്ഞു.
ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ദത്തേട്ടാ,
അവൾ തേങ്ങലോടെ പറഞ്ഞു. ശിവ തല കുലുക്കി. മിത്ര വീണ്ടും ഭദ്രയെ നോക്കി.
നിനക്ക് നിനക്കറിയോ ഭദ്രേ, നിന്നോടൊന്ന് സംസാരിക്കാൻ, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് നിന്നോട് പറയാനെല്ലാം എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം അതായിരുന്നുടി.
അവൾ തേങ്ങി. മിത്രേ, ഭദ്ര സങ്കടത്തോടെ വിളിച്ചു. ശിവയ്ക്കൊന്നും കേൾക്കാനുള്ള ത്രാണിയില്ലായിരുന്നു. ഇന്ന് ഈ നിമിഷം അവൾ അവളുടെ മനസ്സിലെ വേദനകളെല്ലാം പറഞ്ഞു പോവുമെന്ന് ശിവയ്ക്ക് തോന്നി. ഒന്നോർത്താൽ അതാ നല്ലത്. ഇനി ഇനിയെങ്കിലും അവൾ അവളുടെ മനസ്സ് തുറക്കട്ടെ. അവളുടെ നാവിൽ നിന്ന് തന്നെ അവളുടെ സങ്കടങ്ങൾ പുറത്തു വരട്ടെ.
നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കി അവരിൽ നിന്നും അല്പം മാറി നിന്ന് ശിവ ചിന്തിച്ചു. മിത്ര വീണ്ടും തുടർന്നു. എല്ലാം എൻ്റെ തെറ്റായിരുന്നു ഭദ്രേ. എനിക്കറിയാത്. നീ എൻ്റെ മുന്നിലേക്ക് വന്നപ്പോഴും ഞാൻ നിന്നെ നോവിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എൻ്റെ ദത്തേട്ടൻ കെട്ടിയ ഈ താലി ഉണ്ടല്ലോടി, അത് അതീ മിത്രയുടെ ധൈര്യമാണ്. ഇനി എന്നെയും എൻ്റെ അച്ഛയും ദത്തേട്ടൻ നോക്കിക്കോളുന്ന ധൈര്യം. ആ ധൈര്യ ഇന്നെൻ്റെ ജീവിതം. ഈ പുതിയ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നിൻ്റെ ഫ്രണ്ട്ഷിപ്പായിരുന്നു. അതാ നീ വന്നതുപോലെ ഞാനും നിൻ്റെ പിറകെ വന്നേ. അറിയാം നീ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. പക്ഷേ എനിക്ക് നിന്നോട് ദേഷ്യം തോന്നാണടി. സങ്കടം തോന്നുന്നു എനിക്ക്. വെറുപ്പ് വെറുപ്പില്ല എനിക്ക്. നിന്നെ പഴയ പോലെ കാണാൻ കഴിയും. പക്ഷേ പക്ഷെ കുറച്ച് സമയം വേണം എനിക്ക്. മിത്ര അവൾക്ക് മുന്നിൽ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. ഭദ്ര പെട്ടെന്ന് അവളുടെ കൈക്ക് മുകളിൽ കൈവച്ചു. ശിവ കലങ്ങിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് ആ കാഴ്ച നിറഞ്ഞ സന്തോഷത്തോടെ നോക്കിക്കണ്ടു. എനിക്ക് മനസ്സിലാവും നിന്നെ, എല്ലാം മനസ്സിലാവും. നിന്റെ പിണക്കം മാറുമ്പോൾ നീ എന്നോട് മിണ്ടിയാ മതി. പക്ഷേ ഞാൻ വരൂടി തെണ്ടി പഴയ പോലെ നിന്നോട് കൂട്ടാവാൻ. നീ ആട്ടി വിട്ടാലും ഞാൻ വരും. ഭദ്ര സങ്കടം മറച്ചു പിടിച്ച് കുറുമ്പോടെ പറഞ്ഞു. മിത്ര അവളെ കണ്ണ് നിറച്ചു നോക്കി. ചെല്ല്, സമാധാനായിട്ടിരിക്കെ. നിന്റെ പിണക്കം മാറുന്നത് വരെ ഞാൻ ഇങ്ങനെ വരും നിന്റെ പിറകെ. ഈ അവൾ ഇളിച്ചു. മിത്ര അവളെ കൂർപ്പിച്ചു നോക്കി. ഈ അത് കണ്ട് ഭദ്ര വീണ്ടും വിളിച്ചു. മിത്ര തിരിഞ്ഞു നടന്നു. പക്ഷെ മിത്രേ, നീ ശിവേട്ടനെ മനസ്സിലാക്കിയെടുത്ത് നിനക്ക് ചെറുതായി തെറ്റിപ്പോയി. നിനക്കൊപ്പം എന്നും നിഴല് പോലെ ആരില്ലെങ്കിലും നിന്റെ ദത്തേട്ടനുണ്ടായിരുന്നു. നിന്നെ നിന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയ നിന്റെ ദത്തേട്ടൻ. ഭദ്ര ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. മിത്ര ഞെട്ടലോടെ അവളെ തിരിഞ്ഞു നോക്കി. ശിവ കണ്ണുകൾ ഇറുകെ പൂട്ടി. ഭദ്രേ, നീ നീ ഇതെന്തൊക്കെയാ? മിത്ര പകപ്പോടെ ചോദിച്ചു. ഭദ്ര ഒന്ന് പുഞ്ചിരിച്ചു. നീ ഞങ്ങളെ അവഗണിച്ചപ്പോ ഞാൻ കരുതിയത് നിനക്ക് ശിവേട്ടനോടുള്ള ദേഷ്യം ഞങ്ങളോട് കാണിച്ചതാവുന്ന. പക്ഷെ എൻ്റെ അമ്മ വന്ന് പറഞ്ഞപ്പോഴാ സത്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായത്, അവൾ പറഞ്ഞു. മിത്ര അവളെ പകപ്പോടെ നോക്കി. എ എന്തു പറഞ്ഞു? അവളുടെ വാക്കുകൾ മുറിഞ്ഞുപോയി. ഭദ്ര പുഞ്ചിരിച്ചു. നിങ്ങളിപ്പോ വേറെ വീട്ടിലാ താമസമെന്ന് മാത്രമേ അമ്മയ്ക്ക് അറിയായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം കണ്ടുപിടിച്ചത് ശിവേട്ടനാ. നിന്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുത്ത നിന്റെ ചെറിയച്ഛന്മാര് നിങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിട്ടത്. ഇറക്കി വിട്ടിട്ടും നിന്നെ ജീവിക്കാൻ സമ്മതിക്കാതെ പിന്തുടർന്നത്. എല്ലാ ശിവേട്ടനോട് പറഞ്ഞ ശിവേട്ടനെ നിന്റെ ചെറിയച്ഛന്മാര് കൊന്നു കളയുന്നു പറഞ്ഞത്. നിന്റെ അച്ഛനെ കൊല്ലുന്നു പറഞ്ഞത്. അങ്ങനെ അങ്ങനെ എല്ലാം എല്ലാം നിന്റെ ദത്തേട്ടനറിയായിരുന്നു.
ഭദ്ര ഗൗരവത്തോടെ പറഞ്ഞു. മിത്രയ്ക്ക് തൻ്റെ ദേഹം തളരുന്നത് പോലെ തോന്നി. അവൾ ഒരു ബലത്തിനായി ബുള്ളറ്റിൽ പിടിമുറുക്കി. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ശരീരമാകെ വിറയ്ക്കുന്നു. എന്തിനാ മിത്ര നീ ഇങ്ങനെ കരയുന്നേ? നീ ആട്ടി ഓടിക്കുമ്പോഴും നിന്നെ വിട്ടു പോവാൻ ആ മനുഷ്യൻ എങ്ങനെ കഴിയൂടി? നിന്നെ അത്രയ്ക്ക് പ്രണയിക്കുന്ന ആളല്ലേ ശിവേട്ടൻ. നിന്നിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയതല്ലേ ആ മനുഷ്യൻ്റെ ജീവിതം. അങ്ങനെയുള്ള ശിവേട്ടന് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ആർക്കും മനസ്സിലാവാനടി നിന്നെ? ഭദ്ര അവളോട് സ്നേഹത്തോടെ പറഞ്ഞു. അതെ, എന്നെ എന്നെ എൻ്റെ ദത്തേട്ടന് മാത്രമേ അറിയൂ. എന്നെ എന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയവൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അല്പം മാറി നിന്ന് തന്നെ തന്നെ ഉറ്റുനോക്കുന്ന ശിവയെ കണ്ണു നിറച്ചു നോക്കി. ശിവ പെട്ടെന്ന് കണ്ണുകൾ തുടച്ച് അവളെ ഗൗരവത്തോടെ നോക്കി ബുള്ളറ്റിനടുത്തേക്ക് വന്നു. മിത്ര അല്പം മാറി നിന്നു. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി അവളെ നോക്കി. കയറുന്നില്ലേ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അവൾ അറിയാതെ തലകുലുക്കിപ്പോയി. അവൻ ഭദ്രയോടും വിദ്യയോടും ശരിയെന്ന പോലെ തലയാട്ടി മുന്നോട്ട് നോക്കിയിരുന്നു. മിത്ര അവന് പുറകിലേക്ക് കയറിയിരുന്നു. പെട്ടെന്ന് ഭദ്ര അവളുടെ കയ്യിൽ കയറി പിടിച്ചു. മിത്ര അവളെ നോക്കി. നീയായിട്ടെല്ലാം തുറന്നു പറയുന്നത് കേൾക്കാൻ കാത്തിരിക്കായിരുന്നു നിന്റെ ദത്തേട്ടൻ. എല്ലാം തുറന്നു പറയ്. പിന്നെ നിന്റെ മൂത്ത ചെറിയച്ഛൻ എന്താ സംഭവിച്ചിരിക്കാന്ന് ഇനി ഒന്ന് ഇരുത്തി ആലോചിച്ച് നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ സ്കൂട്ടിയിലേക്ക് കയറി. പുറകിലായി വിദ്യയും. ശിവ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. മിത്ര അവൻ്റെ വയറിലൂടെ കൈയിട്ട് അവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ ദേഹത്തേക്ക് കവിള് ചേർത്ത് വെച്ചു. ഇപ്പോൾ മനസ്സിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടിയിരിക്കുന്നു. ഗണേഷ് ചെറിയച്ഛനെ ഇന്ന് ഈ ഗതിയിലാക്കിയത് ദത്തേട്ടനാ. ആ കാര്യത്തിൽ അന്നേ ഒരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. അവളുടെ ശരീരം ഒന്ന് വിറച്ചു. കണ്ണുകളിൽ പക്ഷേ എന്തോ ഒരു സന്തോഷം. അപ്പോൾ ഗിരീഷ്, ഗിരീഷ് ചെറിയച്ഛനോ? ആളെന്ത് ചെയ്തു? ഇന്നലെ ആളുടെ കാര്യമല്ലേ ദത്തേട്ടൻ കാശിയേട്ടനോടും മറ്റും സംസാരിച്ചിരുന്നത്? അവൾ പേടിയോടെ ചിന്തിച്ചു. പക്ഷെ ഇപ്പോൾ ആ പേടി അവർക്ക് എൻ്റെ ദത്തേട്ടൻ എന്ത് വിധിയായിരിക്കും കൊടുത്തിരിക്കാന്ന് ഓർത്ത് മാത്രാ. അവരെക്കുറിച്ച് ഓർക്കവേ ആദ്യമായി അവളുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. ഒപ്പം താൻ ഇത്രയും വേദനിപ്പിച്ചിട്ടും തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന ശിവയോട് അടങ്ങാത്ത പ്രണയവും. അതേ പ്രണയത്തോടെ അവൾ അവനെ ഒന്നുകൂടി ഇറുക്കിപ്പിടിച്ച് അവൻ്റെ പുറത്ത് അമർത്തി ചുംബിച്ചു. ശിവയൊന്ന് വിറച്ചുപോയി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. മിത്രയെ വീട്ടിൽ കൊണ്ടുവന്നിറക്കിയ ശേഷം ശിവ അപ്പോൾ തന്നെ പുറത്തേക്ക് പോയിരുന്നു. അവളോട് സംസാരിക്കാൻ അവനെന്തോ വിഷമം തോന്നി. ചെറിയച്ഛന്മാരുടെ കാര്യം അവൾ തന്നോട് സ്വയം വന്ന് പറയണമെന്നായിരുന്നു അവൻ ആഗ്രഹിച്ചിരുന്നത്.
പക്ഷേ ഭദ്രയുടെ നാവിൽ നിന്നും താൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു എന്ന് കേട്ട നിമിഷം അവളുടെ മുഖത്തെ ഞെട്ടൽ അവൻ വ്യക്തമായി കണ്ടതാണ്. ഒരുപക്ഷെ ഇന്ന് ഭദ്ര ഇതൊന്നും തുറന്നു പറഞ്ഞിരുന്നില്ലെങ്കിൽ ഒരിക്കലും മിത്ര തന്നോട് സത്യങ്ങളൊന്നും തുറന്നു പറയില്ല എന്നൊരു ചിന്ത അവനുള്ളിൽ പൊട്ടിമുളച്ചു. അതുകൊണ്ട് തന്നെ അവളെ വീട്ടിലിറക്കി അവൾക്കൊന്ന് സംസാരിക്കാൻ പോലുമുള്ള ഇട നൽകാതെ അവൻ അവിടെ നിന്നും ബുള്ളറ്റെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. അവൻ പോകുന്നതും നോക്കി നിന്ന അവളുടെ ഉള്ളിൽ സങ്കടം നിറഞ്ഞു. തുടരും.